കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. K S R T C ജീവനക്കാരും കാരുണ്യ എന്നുള്ളതാണ്. വളരെ നല്ല കാര്യമാണ്. കാരണം വെൽഫെയർ അസോസിയേഷൻ കാലങ്ങളായിട്ട് ആവശ്യപ്പെടാറുള്ളതാണ് K S R T C ജീവനക്കാരും ഈ റേഷൻ കാർഡ് പദ്ധതിയിൽ ഏറ്റവും താഴെയിലുള്ള കാർഡ് തന്നെ റേഷൻ കാർഡ് തന്നെ K S R T C ജീവനക്കാർക്ക് നൽകണം. കാരണം കൃത്യമായിട്ട് സമയത്ത് ശമ്പളമൊന്നും ലഭ്യമാകാത്തതുകൊണ്ടും ഏറ്റവും അതായത് അന്യ സംസ്ഥാന തൊഴിലാളി അയൽ സംസ്ഥാന തൊഴിലാളികൾക്ക് നൽകുന്ന ശമ്പളം പോലും കെ എസ് ആർ ടി സിയിൽ നൽകുന്നില്ല എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നതുകൊണ്ടും മാത്രമാണ്. അപ്പോൾ അത് പരാതി കൊടുത്തിട്ടൊന്നും കേരള ഗവൺമെൻറ്റോ അല്ലെങ്കിൽ അവിടുത്തെ ലേബർ വകുപ്പോ ഒന്നും ആ കാര്യത്തിൽ ഇതുമില്ല. ശമ്പള പരിഷ്കരണമൊക്കെ പേരിന് മാത്രം. അപ്പം ആ കാര്യത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ K S R T C ജീവനക്കാരും കാരുണ്യയും വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ആ വാർത്ത ഇങ്ങനെയാണ്: K S R T C ജീവനക്കാരെയും കുടുംബാംഗങ്ങളെയും കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. K S R T C അധികൃതരും കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ നടത്തിപ്പ് ചുമതലയുള്ള സംസ്ഥാന ആരോഗ്യ ഏജൻസിയുമായി പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ചു. ആദ്യമായിട്ടാണ് K S R T C ജീവനക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏർപ്പെടുത്തുന്നത്. ശമ്പളം പോലും കൃത്യമായി കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയുള്ള സ്ഥാപനത്തിൽ ജീവനക്കാർക്ക് ചികിത്സ ചെലവും മറ്റും ഏറെ ബുദ്ധിമുട്ടുന്ന പശ്ചാത്തലത്തിൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ആശ്വാസകരമാകുമെന്നാണ് പ്രതീക്ഷ. പ്രീമിയം തുക ജീവനക്കാരാണോ അതോ K S R T C ആണോ വഹിക്കേണ്ടതെന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഏതായാലും K S R T C വഹിക്കുക, കാരണം ജീവനക്കാരുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് തന്നെ എൽ ഐ സിയുടെ പൈസ മേടിച്ചിട്ട് അത് എൽ ഐ സിയിൽ അടയ്ക്കാതെ മരിച്ചുപോയ ജീവനക്കാർക്ക് പോലും ആനുകൂല്യം കിട്ടാത്തൊരു സാഹചര്യമാണ് കെ എസ് ആർ ടി സിയിലുള്ളത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഏതെങ്കിലും ഒരു സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ അവൻ്റെ രോഗത്തിനായി അസുഖത്തിനായി ചികിത്സാ സഹായം തേടി ഫ്ലെക്സ് വെച്ച് തേണ്ടേണ്ട അവസ്ഥ കണ്ടിട്ടുണ്ടോ? കെ എസ് ആർ ടി സിയിലല്ലാതെ. എന്തുകൊണ്ടാണിത്? കെ എസ് ആർ ടി സിക്ക് ഒരു റീഇംബേഴ്സ്മെന്റ് സംവിധാനമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ സംഘടന പത്ത് ശതമാനം വോട്ടേ കിട്ടിയുള്ളൂ. പതിനഞ്ച് ശതമാനം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ മാനേജ്മെന്റുമായിട്ട് ഈ ശമ്പള പരിഷ്കരണ കരാർ ഒപ്പിടുന്ന വേളയിൽ ചർച്ചയ്ക്ക് പങ്കെടുക്കുവാൻ സാധിക്കൂ. വെൽഫെയർ അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം അത് തന്നെയായിരുന്നു. ഒന്നാമത്തെ ലക്ഷ്യവും ഇപ്പോഴും അത് തന്നെയാണ്, ജീവനക്കാർക്ക് റീഇംബേഴ്സ്മെന്റ് ബില്ലിന്റെ കാര്യത്തിൽ ഒരു തീർച്ചയും തീരുമാനവും ഉണ്ടാക്കുക എന്നുള്ളത്. ഇവിടെ ജീവനക്കാരുടെ അസുഖം വന്നാൽ തെരുവിൽ തെണ്ടേണ്ടി വരുന്ന ഗതികേടുള്ളത് കെ എസ് ആർ ടി സിയിൽ മാത്രമാണ്. അത് ജീവനക്കാരുടെ ഇടയിലാണെങ്കിലും നാട്ടിൽ പൊതുജനങ്ങളുടെ ഇടയിലാണെങ്കിലും തെണ്ടി തന്നെ വേണം അവനെ ചികിത്സ ചെലവ് നിർവഹിക്കാൻ. ഇനി റീഇംബേഴ്സ്മെന്റ് ബില്ലിന്റെ കാര്യമാണെങ്കിൽ ഞങ്ങളുടെ മിനിസ്റ്റീരിയൽ ജീവനക്കാരൊക്കെ ആ കാര്യത്തിൽ ഭയങ്കര തൽപരരാണ്. എന്താണ്, എങ്ങനെ ഇത് കൊടുക്കാതിരിക്കാം? സൂപ്രണ്ടുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ വിചാരിക്കുന്നത് ഇതെങ്ങനെ ഇവരെ കൊടുക്കാതിരിക്കാം, അതിന് എല്ലാ നൂലാമാലകളും വെച്ചിട്ട് തട്ടിക്കളയും. അപ്പോൾ ഈ റീഇംബേഴ്സ്മെന്റ് ബില്ല്, മെഡിസെപ്പ് പോലുള്ള പദ്ധതികൾ കേരള സർക്കാർ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വളരെ കൃത്യമായി നൽകുമ്പോഴാണ്, ഇല്ലെങ്കിൽ അതിന്റെ പദ്ധതിയിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നും, എങ്കിലും ആ ആനുകൂല്യം ലഭ്യമാകുമ്പോഴാണ് K S R T C ജീവനക്കാർക്ക് റീഇംബേഴ്സ്മെന്റ് എന്നുള്ളതും ഈ മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി എന്നുള്ളതും ഒരു മരീചികയായി അവശേഷിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? കഴിഞ്ഞ തവണ ശമ്പള പരിഷ്കരണ കരാർ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള കെ എസ് ആർ ടി സിയുടെ ട്രേഡ് യൂണിയൻ ലീഡേഴ്സ് കഴിഞ്ഞ തവണ K S R T C മാനേജ്മെന്റുമായി ശമ്പള പരിഷ്കരണ കരാർ ഒപ്പിടുന്ന വേളയിൽ ചെയ്തു വെച്ചൊരു ചതിയുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചതിയാണ്. ഞാൻ നിങ്ങളെ ശമ്പള പരിഷ്കരണ കരാറിന്റെ കോപ്പി കാണിക്കാം. ആ കോപ്പിയിൽ ഈ റീഇംബേഴ്സ്മെന്റ് ബില്ല് എന്നുള്ള മാനേജ്മെന്റ് ഉത്തരവാദിത്തത്തെ തകിടം മറിച്ചുകൊണ്ട് ജീവനക്കാർ മാനേജ്മെന്റും ഈ കെ എസ് ആർ ടി സിയിൽ അന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അംഗീകൃത യൂണിയൻ യൂണിയനുകൾ, അതായത് C I T U, B M S, I N U C, ഈ മൂന്ന് യൂണിയനുകളും ചേർന്നുകൊണ്ട് ഒരു ട്രസ്റ്റ് രൂപീകരിക്കും അത്രേ. അതായത് ഈ ട്രസ്റ്റിലേക്ക് ആര് ജീവനക്കാർ നൂറ് രൂപ വെച്ച് ഇടണം. അത് ശമ്പള പരിഷ്കരണ കരാറിൽ എഴുതി വെച്ചിരിക്കുകയാണ്. K S R T C ജീവനക്കാർ ഇത്ര മണ്ടന്മാരാണ് എന്നുള്ള ആണ് ഇവർ കരുതുന്നത്. അതല്ല എങ്കിൽ ഇവരുടെ അന്തം വിശ്വാസികളായിട്ടുള്ള K S R T C ജീവനക്കാർ ഇതിനെ ന്യായീകരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അതായത് ലോകത്തൊരിടത്തുമില്ലാത്ത രീതിയിൽ ഈ റീഇംബേഴ്സ്മെന്റ് ബില്ലിന്റെ കാര്യത്തിലോ മെഡിക്കൽ ഇൻഷുറൻസിന്റെ കാര്യത്തിലോ ഏറ്റവും മോശമായ രീതിയിൽ ജീവനക്കാരൻ മരിച്ചോട്ടെ എന്ന് വിശ്വസിക്കുന്ന ഒരു മാനേജ്മെന്റാണ് കെ എസ് ആർ ടി സിയിലുള്ളത്. ഇപ്പൊ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, കാലന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു മന്ത്രിയും മാനേജ്മെന്റുമാണ് കെ എസ് ആർ ടി സിയിലുള്ളത്. ഈ വർഷങ്ങൾ, അതായത് ഈ ഒന്നര വർഷം കൊണ്ട് നാനൂറ്റി ചില്വാനം ജീവനക്കാർ മരണപ്പെട്ട് കെ എസ് ആർ ടി സിയിൽ നിന്നുകൊണ്ടാണ് നമ്മളിത് സംസാരിക്കുന്നത്. അപ്പോൾ ഈ കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടുന്ന നല്ല കാര്യമാണ്. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ ലഭ്യമാകേണ്ട അവകാശം? ഒരു ഇൻഡസ്ട്രിയിലെ തൊഴിലാളിക്ക് ലഭ്യമാകേണ്ട എല്ലാ അവകാശങ്ങളെയും ഹനിക്കുന്നതാണ് ഒരു തൊഴിലാളി വർഗ ഗവൺമെന്റ് ഭരിക്കുന്ന കെ എസ് കേരളത്തിൽ K S R T C എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിലെ ജീവനക്കാർ നേരിടുന്നത്. രോഗികളായി മാറ്റപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഈ കെ എസ് ആർ ടി സിയിലെ നിലവിലുള്ള ഇവിടുത്തെ ട്രേ ഇവിടുത്തെ ട്രേഡ് യൂണിയനുകളും മാനേജ്മെന്റും അംഗീകരിച്ച ഇവിടുത്തെ ഡ്യൂട്ടി വ്യവസ്ഥിതിയാണ് ജീവനക്കാരെ രോഗികളാക്കി മാറ്റുന്നത്. ആ ജോലിയുടെ സമ്മർദ്ദം, അമിതമായ ജോലി, ഇത് വേറെ ഒരു രാജ്യത്തുമില്ല. ജനാധിപത്യം പുലരാത്ത രാജ്യത്ത് പോലും ഇതില്ല. ഇനിയിപ്പോ കിങ് ജോങ്ങിന്റെ നാട്ടിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് അതുമായിട്ടാണല്ലോ ഇപ്പൊ നമ്മൾ കേരളത്തെ കമ്പയർ ചെയ്യുന്നത്. തൊഴിലാളി വർഗ ഗവൺമെന്റ് ആണെന്ന് പറയുകയും തൊഴിലാളി മരിക്കുമ്പോൾ ആ മരണത്തിന് ആശ്വാസം കണ്ടെത്തി പത്ത് ജീവനക്കാരൻ കുറഞ്ഞല്ലോ എന്ന് കരുതുകയും ചെയ്തൊരു മാനേജ്മെന്റാണ് കെ എസ് ആർ ടി സിയിലുള്ളത്. അപ്പൊ അത്തരത്തിലുള്ളൊരു മാനേജ്മെന്റ്, ആ മാനേജ്മെന്റിനെ സഹായിക്കാൻ ഈ I N U C B M എസും സി ഐ ടിയും ചേർന്നുകൊണ്ട് ഒപ്പിട്ട ഒരു കരാറിൽ അവർ ഉണ്ടാക്കുന്ന ഒരു ട്രസ്റ്റിലേക്ക് നൂറ് രൂപ വീതം വീണ്ടും ജീവനക്കാരെ കൊള്ളയടിക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കാരുണ്യ പദ്ധതിയിലേക്ക് ജീവനക്കാരെ ചേർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഈ പറയുന്ന വിരോധാഭാസത്തിനിടയ്ക്കും ആശ്വാസകരമായ ഒരു സംഗതിയാണ് എന്ന് പറയുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. നന്ദി.